shongeorgeും പിസി ജോർജും UDFിലേക്ക് ചേക്കേറുവാനുള്ള ആലോചനകൾ ആരംഭിച്ചു. മുഖ്യമന്ത്രി സ്ഥാനമോഹിയായ ചെന്നിത്തലയാണ് ഇതിന്റെ പിന്നാമ്പുറത്തെ ശക്തിയെന്നാണ് പറയപ്പെടുന്നത്. ജോർജിന്റെ പഴയ പാർട്ടി പൊടിതട്ടിയെടുക്കും. BJPയിൽ ചേർന്ന PC ജോർജിനെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ഉന്നത സ്ഥാനം നൽകി വാഴിക്കാൻ BJP തയ്യാറാകാത്തതാണ് ജോർജിനെ ചൊടിപ്പിച്ചതും പുതിയ വഴിത്തിരിവായതും. കേന്ദ്ര സർക്കാർ ജോർജിനെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായി പരിഗണിച്ചപ്പോൾ ഭാരതത്തിലെ പ്രധാന ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായം അതിൽ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇസ്ലാം, ക്രിസ്ത്യൻ, സിഖ്, പാഴ്സി, ബുദ്ധമതം തുടങ്ങിയവയാണ് രാജ്യത്തെ പ്രധാന ന്യൂനപക്ഷ സമുദായമായി അംഗീകരിക്കപ്പെട്ട സമുദായങ്ങൾ. ഇന്ത്യയിലെ ന്യൂനപക്ഷമായി അംഗീകരിച്ചിരിക്കുന്ന 5 സമുദായത്തിലെ പ്രബല സമുദായമെന്ന നിലയിൽ മുസ്ലിം സമുദായത്തിന്റെ വാക്കിന് ശക്തമായ വില കൽപ്പിക്കുകയും ചെയ്യും. ഒരു സാധാരണ രാഷ്ട്രീയക്കാരൻ വിമർശിക്കുന്നത് പോലെയല്ല അവരുടെ ക്ഷേമത്തിന് വേണ്ടി നിയമിക്കപ്പെടുന്ന ചെയർമാൻ സ്ഥാനത്തുള്ളയാൾ അവരെ അകാരണമായി വിമർശിക്കുന്നത്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ജോർജും മകനും കൂടി UDF പാളയത്തിൽ ചേക്കേറുവാനുള്ള ആലോചന നടത്തുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറ്, കാഞ്ഞിരപ്പള്ളി ഇത് രണ്ടും കൂടാതെ വടക്കേ മലബാറിൽ വിജയസാധ്യത കുറഞ്ഞ ഒരു മണ്ഡലവും കൂടി മത്സരത്തിന് വേണമെന്നുള്ളതാണ് ജോർജിന്റെ ആവശ്യം. ഇതിന് പിന്തുണ നൽകുന്നത് രമേശ് ചെന്നിത്തലയുമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചെന്നിത്തല 2016 തെരഞ്ഞെടുപ്പിൽ കാണിച്ചതുപോലെ തന്നെ Congress ഇന് പുറത്ത് തന്നെ അനുകൂലിക്കുന്ന കുറെ സാമാജികരെ സഭയിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ എന്ന ശ്രമമാണ് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ജോർജിനെയും മകനെയും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. പൂഞ്ഞാർ സീറ്റ് മകന് നൽകാമെന്ന വാഗ്ദാനം കൊടുത്തിട്ടുണ്ടെങ്കിലും മകൻ നോട്ടമിട്ടിരിക്കുന്നത് കാഞ്ഞിരപ്പള്ളി സീറ്റാണ്. ജോർജിന്റെ അവസാന റൗണ്ട് മത്സരമാണിതെന്നും അതിനാൽ മാന്യമായി വിടവാങ്ങാനുള്ള അവസരം ഉണ്ടാക്കി നൽകണമെന്നുമാണ് മകൻ UDF നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിതാവിനോടൊപ്പം തനിക്കും അടുത്തൊരു മണ്ഡലം തന്നാൽ 2 സീറ്റ് വിജയിപ്പിക്കുന്നത് തന്റെ ഉത്തരവാദിത്തമായിരിക്കുമെന്നാണ് ഷോൺ UDF നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന വാഗ്ദാനം. എന്നാൽ കാഞ്ഞിരപ്പള്ളിക്ക് പകരം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ മറ്റൊരു മണ്ഡലം നൽകാമെന്നാണ് ഷോണിന് നൽകിയിരിക്കുന്ന വാഗ്ദാനമെന്നാണ് അറിയാൻ കഴിയുന്നത്. Congress ഇൽ പ്രബല ഗ്രൂപ്പുകൾ ജോർജിനെയും മകനെയും വേണ്ടെന്നുള്ള നിലപാടിലാണ്. മുന്നണിയിലൊന്ന് കയറിക്കൂടിയിട്ട് വേണം തരം കിട്ടിയാൽ അമ്മയും മക്കളെയും പള്ളു പറഞ്ഞ് ജനശ്രദ്ധ പിടിച്ചുപറ്റി ആളാകാൻ. മുന്നണിയിൽ കടന്നുകൂടിയാൽ അന്ന് തന്നെ VD സതീശനെയും KPCC പ്രസിഡന്റിനെയും രണ്ട് പൊലയാട്ട് നടത്താനുള്ള സാധ്യതയും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജോർജിനെയും മകനെയും മുന്നണിയിൽ ചേർത്ത് ആ ബാധ്യത കൂടി തലയിലെടുത്ത് വയ്ക്കരുതെന്നാണ് Congress ഇലെ ബോധമുള്ളവർ പറയുന്നത്. ഏതായാലും ആടിന്റെ പുറകെ ചെന്നായി നടക്കുന്നത് പോലെ BJPയുടെ പിറകെ സ്ഥാനമാനങ്ങൾക്ക് നടക്കുന്നതിനേക്കാൾ ഭേദം UDFുമായി സഹകരിച്ച് ഇരുവർക്കും നിയമസഭയിൽ എത്താൻ സാധിച്ചാൽ അതായിരിക്കും ഉചിതമെന്നാണ് ജോർജിന്റെയും മകന്റെയും കണക്കൂട്ടൽ.